കാനഡയിലെത്തിയ ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ 20,000-ത്തോളം പേർ കോളേജുകളിൽ ഹാജരായിട്ടില്ല എന്ന് report. Immigration, Refugees and Citizenship കാനഡയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. കഴിഞ്ഞ വർഷം മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ എത്തിയവരുടെ കണക്കാണിത്. പല രാജ്യങ്ങളിൽ നിന്നായി കഴിഞ്ഞ വർഷം കാനഡയിലെത്തിയ വിദ്യാർത്ഥികളിൽ ഏകദേശം 50,000 പേരാണ് കോളേജുകളിൽ ഹാജരാകാതിരുന്നത്. ഇവരിൽ 20,000 പേർ ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. ഇത് മൊത്തം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ 5.4% വരും. ഇന്റർനാഷണൽ സ്റ്റുഡന്റ് കംപ്ലയൻസ് റെജിമിന് കീഴിലാണ് ഈ കണക്കുകൾ ശേഖരിച്ചത്. സ്റ്റഡി പെർമിറ്റ് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വർഷത്തിൽ രണ്ട് തവണ എൻറോൾമെന്റിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യണം. 144 രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ കണക്കാണ് പുറത്തു വന്നത്. ഉദാഹരണത്തിന് ഫിലിപ്പീൻസിൽ നിന്നും 688 പേരും ചൈനയിൽ നിന്നും 4279 പേരും കോളേജുകളിലേക്ക് എത്തിച്ചേർന്നില്ല. പഠിക്കാനെത്താത്ത വിദ്യാർത്ഥികൾ അവരുടെ സ്റ്റുഡന്റ് വിസ നിബന്ധനകൾ ലംഘിക്കുകയാണ്. ഇവർക്കെതിരെ Canada Border Service Agency enforcement നടപടിയെടുക്കുമെന്നും തടങ്കിലാക്കുന്നതിനും കാനഡയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനും ഇടയാക്കുമെന്നും ഇമിഗ്രേഷൻ അഭിഭാഷകൻ സുമിത് സെൻ പറഞ്ഞു. News desk, Magnavision.